ആ, നമ്മൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാം ഇനി നമ്മൾ പറയാൻ ബാക്കി വെച്ചിരിക്കുന്നത് ഈ അന്ത്യോക്യയിലെ പാത്രക്കീസ്മാരുണ്ട്. അതായത് ഈ നമ്മൾ ഇഗ്നാത്യോസ് മുതലാ തുടങ്ങിയത്. അവിടുന്ന് തൊട്ട് ഇങ്ങോട്ട് താഴോട്ട് വരുമ്പോൾ ഈ നമ്മൾ ഓസ്താത്യോസിന്റെ കാര്യം പറഞ്ഞു. ആദ്യമായിട്ട് പാത്രയ്ക്ക് സ്ഥാനത്തിലേക്ക് വരുന്ന അദ്ദേഹം ആ വ്യക്തിയാണ്. അത് നിക്കിയ കൗൺസിലിൽ. അതിനുശേഷം വരുന്ന ചരിത്രമാണ് നമുക്കിനി പറയാനുള്ളത്. അപ്പൊ അത് സെവറിയോസ് വരെയുള്ള ചരിത്രമാണ്. സെവറിയോസ് വരെയുള്ള ചരിത്രമാണ് പിന്നെയും പറയാനുള്ളത്. ഇന്ന് പറയണോ അതോ ഇനി അടുത്തതിനകത്ത് പറഞ്ഞാൽ മതിയോ?
ആ, നമ്മൾ 500 വരെയുള്ളത് കവർ ചെയ്താൽ മതി. ഇനി നമുക്ക് എന്തെങ്കിലും ടച്ച് ചെയ്യാനുണ്ടോ 500 വരെയുള്ളത്? നമ്മൾ എഫെസിസ്, കോൺസ്റ്റാന്റിനോപ്പിൾ, നിക്കിയ, കാൽസിഡോൺ ടച്ച് ചെയ്തില്ലേ?
ആ,
പിന്നെ നമ്മൾ പറഞ്ഞു.
കാൽസിനോടൊക്കെ അതൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ പറഞ്ഞു ഈ ഒരു ഈ ഒരു ഒറ്റ ഈ പാത്രക്കീസുമാരുടെ വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി നമുക്ക് ടച്ച് ചെയ്യാനുള്ളത്.
ആ, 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 ഹെനോട്ടിക്കോണും കൂടി ഒന്ന് ബെഞ്ച് ബ്രദർ ടച്ച് ചെയ്തു.
അതായത് നമുക്ക് അതിനകത്ത് പറയാനുള്ള മറ്റേ മറ്റേ
അപ്പൊ പിന്നെ 500 വരെ ആയി.
യാ, ഓക്കെ. അപ്പൊ ഹെനോട്ടിക്.
ആ, ഹെനോട്ടിക്കോണും പിന്നെ പാത്രിയാർക്കിന്റെ കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹിസ്റ്റോറിക്കലി നമ്മളെല്ലാം കവർ ചെയ്തു. നമുക്ക് ഇനി ഒന്നുമില്ല ലിറ്റർജി.
ബ്രദറെ ബ്രദറെ ഒരു ഡൗട്ട്.
ആ, പറഞ്ഞോ.
ഈ റൂം ഇട്ടതാരാ?
ഈ റൂം നമ്മളൊക്കെ തന്നെ, നമ്മളെല്ലാരും, വേറെ ആരാ?
ആ, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, ഇതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോകാതെ യൂട്യൂബിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യണം.
ആ,
ഇപ്പൊ റൂം ഇട്ട ആൾക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഓഡിയോ ഡൗൺലോഡ് ചെയ്യാം.
ഓക്കെ, അത് ചെയ്യാലോ. അത് ഡിസംബർ തന്നെ എത്തിക്കേണ്ട ഇത്ര ഇത്ര കേസല്ലേ ഉള്ളൂ.
കാരണം ഇത് ഇത്ര ഇത്ര
അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല.
ജയ, ഞാൻ ജയക്ക് വാട്സപ്പിൽ ആ ആ ആ പിതാവ് അതും കൂടി ഒന്ന് ചോദിച്ചോട്ടെ. ഞാനിപ്പോ വീഡിയോ ചെയ്യാനായിട്ട് റെഡി ആയിക്കൊണ്ട് ചെറിയാൻ ഇട്ട ആ പോസ്റ്റിലുള്ള ആ പിതാവ് ശരിക്കും യാക്കോബായ സഭയുടെ പാർട്ട് തന്നെയാണോ, അതോ ഏതെങ്കിലും ഒരു യാക്കോബ സഭയിൽ നിന്ന് പിളർന്നു പോയ ഒരു വിമത വിഭാഗത്തിന്റെ വല്ല പാർട്ടാണോ?
ആ ആ, അത് ഞാൻ ആ ആ ആ പിതാവിന്റെ പേര് തിമോത്തിയോസ് തോമസ് എന്ന് പറഞ്ഞിട്ട് കോട്ടയം ഡയസിസിന്റെ യാക്കോബായ സഭയുടെ മെത്രാനാണ് ആ പ്രസംഗിച്ചിട്ടുള്ളത്.
അല്ലല്ല, കോട്ടയം.
കോട്ടയം പുള്ളിയുടെ പേരെന്നാ? തിമോത്തിയോസ്.
തോമസ്. തോമസ് അല്ലേ ബെഞ്ചി ബ്രദറെ?
ആ, അതെ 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 അതെ, കോട്ടയം ഭദ്രാസനം.
ആ ആ, ആ, ഞാൻ ചോദിച്ചു.
കോട്ടയം മെത്രാപോലിത്തയാണ്.
ഓക്കെ.
അപ്പൊ
ഓക്കെ, അപ്പൊ ഇതിന്റെ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് എനിക്ക് അയച്ചു തരുമായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. ഞാൻ അപ്ലോഡ് ചെയ്യാം.
ആ, ആ,
അല്ലെങ്കിൽ ഇതെന്നാ പ്രശ്നം തന്നെ അതെ, നമ്മൾ ഇതെല്ലാം ഇത്ര കഷ്ടപ്പെട്ട് സമയമെടുത്ത് പറഞ്ഞിട്ട് പിന്നീട് അത് റെഫർ ചെയ്ത് ഇത് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ യൂട്യൂബിലൊക്കെ കിടക്കുവാണെങ്കിൽ അത് പിന്നീടും ആളുകൾക്ക് വേണമെങ്കിൽ കേൾക്കാമല്ലോ. Okay, thank you.
ആ, കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ ആ നമ്മൾ ആ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ ഒസ്താത്യോസ് മുതലുള്ള ചരിത്രമാണ്.
ആ, ബെഞ്ച് ബ്രദർ കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ.
ഇപ്പൊ നിങ്ങളിപ്പം ഈ സിറിയാക്ക് ഓർത്തഡോക്സ് സഭയുടെ, അതായത് യാക്കോബായ സഭയുടെ അവരുടെ പാട്രക്കീസ്മാരുടെ ലിസ്റ്റ് എടുത്ത് വെക്കുന്നുണ്ട്. ഇവർ ആദ്യം മുതൽ പത്രോസ് മുതലുള്ള ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ list of patriarchs of Antioch എന്ന് അടിച്ചു നോക്കിയാൽ ഇവരുടെ തന്നെ വെബ്സൈറ്റ് ഉണ്ട്. SyriacOrthodoxResources.org എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്.
അത് വരും, ഗൂഗിൾ സെർച്ച് ചെയ്താൽ രണ്ട് മൂന്ന് ലിസ്റ്റിനകത്ത് അതിന് അത് വന്നിരിക്കും. നിങ്ങളത് എടുത്ത് നോക്കിയാൽ 24-ാമത്തെ പാത്രിയർക്കീസാണ് ഈ ഓസ്താത്തിയോസ്. പുള്ളിയാണ് ഈ നിക്ക കൗൺസിൽ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ലിസ്റ്റ് നിങ്ങൾ നോക്കണം. അവിടെ ഒരു ചിലർക്ക് നോക്കുമ്പോൾ അത് മറ്റേ ഓറഞ്ചിലായിരിക്കും, ചിലർക്ക് നോക്കുമ്പോൾ റെഡ് ആയിരിക്കും. അവിടെ എഴുതിയേക്കുന്ന കാണണം. അതായത് the Arians took control of the see of the Antioch and appointed the following patriarchs എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് അവർ പറയുന്നുണ്ട്. യുലാലിയസ്, പിന്നെ യൂഫോർണിയസ്, ഫിലാക്ലസ്, സ്റ്റെഫാനോസ്, ലിയോൺസ്, യൂഡോക്സിയോസ്, യുക്സോനിയോസ്, അങ്ങനെയൊക്കെ 360 വരെ. അതായത് 325-ൽ കൗൺസിലിന്റെ കാലഘട്ടത്തിന് ശേഷം, അല്ലെങ്കിൽ 337-ലാണ് ഈ ഓസ്താത്തിയോസ് മാറുന്നത്. അതിനുശേഷം ഈ 360 വരെയുള്ള കാലഘട്ടത്തിൽ ആര്യൻസ് അത് ടേക്ക് ഓവർ ചെയ്തെന്ന് അവർ പറയുന്നത്. മനസ്സിലായോ? അപ്പം ഈ ഈ അന്ത്യോക്യ പാട്രിയേറ്റിന്റെ ഒരു അവസ്ഥയാണ് ബേസിക്കലി പറയുന്നത്. അതായത് വേദവിപരീതികളിൽ നിന്ന് സഭ പ്രഖ്യാപിച്ചവര് ടേക്ക് ഓവർ ചെയ്തു എന്നാണ് ഇവർ തന്നെ പറയുന്നത്. ആ ഒരു ലിസ്റ്റ്, അതായത് ഇത്രയും വർഷത്തെ ലിസ്റ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പാത്രയ്ക്കസുമാര് വേദവിപരീതികളായിരുന്നു ആരുടെ? ഈ അന്ത്യോക്യ സഭയുടെ. അതിനുശേഷം 25-ാമത്തെ ലിസ്റ്റ് അത്രയും പേരെ വിട്ടിട്ടാണ് പിന്നെ അവിടുത്തെ ലിസ്റ്റ് 25-എന്ന് ഇവർ പറയുന്നത്. പക്ഷെ ഇവരൊക്കെ റിയലി പാത്രയ്ക്കസുമാരായിരുന്നവരാണ്. പക്ഷെ അങ്ങനെ ലിസ്റ്റ് അങ്ങനെ മാറ്റാൻ പറ്റില്ല. ഇവർക്ക് തോന്നിയ പോലെ ചെറി പിക്കിംഗ് ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പൊ 25-ാമത്തെ എന്ന് പറഞ്ഞിട്ട് മലീഷ്യസ് എന്ന് പറഞ്ഞ മലീഷ്യസ് എന്നുള്ള അടുത്ത ആളുടെ പേര് പറയുന്നുണ്ട്, സെയിന്റ് ഫ്ലാവിയൻ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം മാക്സിമസ് വരെയുള്ള ചരിത്രം പറയുന്നുണ്ട്. പിന്നെ അതിന് 32-ാമത്തെ ആൾ മാക്സിമസ്. ആ മാക്സിമസ് കാൽസിഡോൺ, അവിടെ എഴുതിയിരിക്കുന്ന Maximus abdicated and the Chalcedonian seized control over the see of Antioch and appointed the following patriarchs എന്നാ പറയുന്നത്. ഈ മാക്സിമസ് ആഹ് ഉം, അങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അന്ന് കാൽസിഡോൺ കൗൺസിലിൽ ഈ സഭ അങ്ങ് കാൽസിഡോൺ കൗൺസിൽ നടന്ന സമയത്ത് അന്ന് അന്ത്യോക്യ സഭയുടെ ഭാഗമായിട്ട് വന്ന മാക്സിമസ് എന്നുള്ള പാത്രിയർക്കീസ് അദ്ദേഹം ഈ അന്ന് കാൽസിഡോൺ കൗൺസിലിന്റെ പക്ഷമായിരുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? അപ്പൊ സഭ അന്ന് സ്കിസത്തിലേക്ക് പോയെന്ന് പറയുമ്പോൾ സ്കിസത്തിലേക്ക് പോയത് ഒരേ ഒരു വിഭാഗമാണ്, അത് കോപ്റ്റിക് വിഭാഗമാണ്. അലക്സാണ്ട്രിയൻ ഹോളി സീ മുഴുവൻ പോയി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ, അന്ന് അന്ന് തൊട്ട് തന്നെ അത് രണ്ട് പാട്രിയക്കേറ്റ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയി പോയി. ഒന്ന് ഗ്രീക്ക് പാട്രിയക്കേറ്റ് ഓഫ് അലക്സാണ്ട്രിയയും അതുപോലെ തന്നെ കോപ്റ്റിക് പാട്രിയക്കേറ്റ്, അങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയി. അപ്പൊ ഒരു ഒരു ഈ നാല് അല്ല നാല് പാട്രിയക്കേറ്റ്സിനകത്തിൽ ഒരു പാട്രിയക്കേറ്റിന്റെ ഒരു പകുതി വിഭാഗം മാത്രമാണ് അന്ന് സ്കിസം വന്ന് സഭ വിട്ടു പോകുന്നത്. അന്ന് അന്ത്യോക്യ സഭ remain with whole church. അപ്പൊ സഭയുടെ കൂടെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ പാത്രിയക്കീസ് ആയിരുന്ന ഓസ്താത്തിയോസ് അല്ലെങ്കിൽ യുസ്താത്തിയോസ്, അദ്ദേഹം കാൽസിഡോൺ കൗൺസിലിൽ അംഗീകരിച്ച് അവിടെ ഒട്ടിട്ട് പോയ പാത്രിയക്കീസുമാരിൽ ഒരാളാണ് ഈ ഓസ്താത്തിയോസ്.
അത് അല്ല, സോറി, ഒസൈസ് അല്ല, സോറി, മാക്സിമസ്. മാക്സിമസ് അതായത് 32-ാമത് അവരുടെ ലിസ്റ്റിൽ പറയുന്ന ആൾ 449 മുതൽ 455 വരെയുള്ള കാലഘട്ടത്തിലുണ്ടായിരുന്ന പാത്രികീസാണ് ഈ ഈ മാക്സിമസ്. അപ്പൊ മാക്സിമസ് അബ്ഡിക്കേറ്റഡ് എന്ന് ഇവർ പറയുന്നത്, പക്ഷേ പച്ച കള്ളത്തരമാണ്. നിങ്ങൾ ബാക്കിയുള്ള ലിസ്റ്റ് പലതും വിക്കി ഓർത്തഡോക്സിനകത്ത് കിട്ടും, അതുപോലെ വിക്കിപീഡിയയിലായാലും കിട്ടും, നിങ്ങൾക്ക് ആ ലിസ്റ്റ് കാണാൻ പറ്റും. അപ്പൊ അവിടെ ഈ മാക്സിമസിന് ശേഷം ആം, ഒരു മിനിറ്റ്. ആ മാക്സിമസിന് ശേഷം അതായത് 455 വരെയുള്ള കാലഘട്ടം മാക്സിമസ്. അതിനുശേഷം വന്ന ലിസ്റ്റ് ഓഫ് പാട്രിയർക്കീസ് ഉണ്ട്. അത് ആ പാത്രിയർക്കീസുമാരെന്ന് പറയുമ്പോൾ സെവറിയോസ് വരെയുള്ള കാലഘട്ടം. ഇപ്പം മാക്സിമസിന് ശേഷം ഈ ഈ, ഏ, മാക്സിമസിന്റെ കാലഘട്ടത്തിലാണല്ലോ ഈ കാൽസിഡോൺ കൗൺസിൽ നടക്കുന്നത്. കാൽസിഡോൺ കൗൺസിലിന് വിപരീതമായ നിലപാടെടുത്ത് സ്കിസത്തിലേക്ക് പോയ സഭയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എംപറർ ഉണ്ടാക്കിയ ഒരു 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 ലെറ്ററാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു എഗ്രിമെന്റ് ലെറ്ററാണ് ഈ ഹെനോട്ടിക്കോൺ എന്ന് പറഞ്ഞ ഹെനോട്ടിക്കോൺ. അപ്പൊ ഈ ഹെനോട്ടിക്കോൺ ബേസിക്കലി നമ്മൾ ഇന്ന് മുമ്പ് ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, ക്രിസ്റ്റോളജിക്കൽ എഗ്രിമെന്റ് ഓർത്തഡോക്സ് സഭയുമായിട്ടും യാക്കോബായ സഭയുമായിട്ടും അർമീനിയൻ സഭയുമായിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ന് കത്തോലിക്ക സഭ. അപ്പൊ ഇതുപോലെ ഈ ടേംസിലെ വ്യത്യാസമാണെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും അക്സെപ്റ്റ് ചെയ്തിട്ട് അന്യോന്യം അന്യോന്യം സ്വീകരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഈ ഈ വിഷയങ്ങളില്ല, സ്കിസത്തിലേക്ക് പോകുന്നില്ല എന്ന് അക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമായിരുന്നു ഈ പാത്രിയർക്കീസ് ആകാനുള്ള അല്ലെങ്കിൽ ബിഷപ്പ് ആകാനുള്ള ഒരു അവകാശം കൊടുത്തിരുന്നത്. അങ്ങനെ ഹെനോട്ടിക്കോൺ അക്സെപ്റ്റ് ചെയ്തവരുടെ കൂട്ടത്തിലാണ് ഈ മാക്സിമസിന് ശേഷം വന്നിരിക്കുന്ന സെവറിയോസ് വരെ വന്നിരിക്കുന്ന പാട്രിയാർക്കിസ്മാരുള്ളത്. അതിനകത്തിൽ ഈ നോൺ കാൽസിഡോൺ പക്ഷത്തിൽ എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ നോൺ കാൽസിഡോൺ, അതായത് കാൽസിഡോൺ വിരുദ്ധരായിട്ട് വിരുദ്ധ ചേരിയിലുള്ള പാത്രിയർക്കീസ്മാരും വന്നിട്ടുണ്ട്. അതായത് അവരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അത് കാണാൻ പറ്റുന്നത്, അതായത് മർട്ടോറാസ്, Peter the Fuller, Blasius, Flavian to, അതുപോലെ സെയിന്റ് സെവറിയസ്. അപ്പൊ ഇത്രയും പേരിനകത്ത് ഫ്ലാവിയൻ മാത്രം അതിനകത്തിലല്ല ഉള്ളതല്ല, പക്ഷെ അവരെ കൂട്ടിയിട്ടുണ്ട്. കാരണം ഫ്ലാവിയൻ രണ്ട് മറ്റേ പക്ഷം നോൺ കാൽസിഡോൺ പക്ഷമായിരുന്നില്ല. Anyway, at least Peter the ഫുള്ളറും മാർട്ടറോസും ബ്ലാഡിയസും ഒക്കെ അവർ അവർ തന്നെ അംഗീകരിക്കുന്ന ആളാണ്. അപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ് പാത്രിക്കീസ്മാരായെന്ന് പറഞ്ഞാൽ ഹെനോട്ടിക്കോൺ അക്സെപ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇവർക്ക്, അതായത് ഈ സ്കിസത്തിലേക്ക് അവർ പോകുന്നില്ല, അത് ഈ രണ്ട് രണ്ട് പക്ഷങ്ങൾ പറയുന്നത് ഒരു കാര്യം തന്നെയാണ് ടെക്നിക്കലി എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഈ ഹെനോട്ടിക്കോൺ. അങ്ങനെ ഹെനോട്ടിക്കോൺ അക്സെപ്റ്റ് ചെയ്തവർക്ക് മാത്രമേ പാത്രിക്കീസ് ആകാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവർ കാരണം സ്കിസത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെയാണ് ഇവരൊക്കെ വന്നത്. അപ്പൊ ഈ കൂട്ടത്തിൽ വന്നതിനകത്തുള്ളൊരു ഇവരുടെ കൂട്ടത്തിൽ, അതായത് നോൺ കാൽസിഡോൺ വിഭാഗത്തിൽ പ്രമുഖനായിട്ടുള്ള വ്യക്തിയായിരുന്നു ഈ പീറ്റർ the Fuller, പത്രോസ് രണ്ടാമൻ എന്ന് പറയുന്ന പാത്രിക്കീസ് പീറ്റർ the Fuller. അദ്ദേഹമാണ് കുറച്ച് വ്യത്യാസങ്ങൾ അന്ന് ലിറ്റർജിയിൽ അദ്ദേഹം വരുത്തി. അതായത് ഇന്ന് ഷിബു പീഡിക്കൽ പലപ്പോഴും പറഞ്ഞായിട്ട് നിങ്ങളെല്ലാം കേട്ടുള്ള ഒരു വിഷയമാണ്. അതായത് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നുള്ള ഈ വെസ്റ്റ് സിറിയാക്കിൽ പറയുന്ന ലിറ്റർജിക്കൽ പോർഷൻ കൗമയിൽ പറയുന്നത്, അതായത് അതായത് കൗമയിൽ പറയുന്നുണ്ടല്ലോ ഉണ്ടല്ലോ, അതായത് ദൈവമേ നീ പരിശുദ്ധനാവുന്നു, ബലവാനെ നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാവുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഫ്രേസ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
അല്ല, ഏ ബ്രദർ, അതെങ്ങനെ ഷൂ പിടിക്കൽ? ഞാനിതുവരെ കേട്ടിട്ടില്ല. ക്രൂശുമരണം മനുഷ്യരക്ഷയ്ക്ക് പ്രസക്തമല്ല എന്ന് പറയുന്ന ആളെങ്ങനെയാ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ എന്ന് പുള്ളി പറയുന്നത്?
ആ പുള്ളി പുള്ളി അങ്ങനെ പല കാര്യത്തിൽ തിരിച്ചും മറിച്ചുമൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ ഇത് ഇത് പുള്ളി പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. അത് പുള്ളി അത് എടുക്കാനുള്ള കാരണം ഇതാണ്. ഈ വിഷയം എടുത്തിട്ട് പുള്ളി പറയും, അതായത് സീറോ മലബാർ സഭയും ബാക്കിയുള്ള കത്തോലിക്കരും ഈ ഗ്രീക്ക് ഓർത്തഡോക്സുകാരൊന്നും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ എന്ന് പറയുന്നില്ല. അതിന് കാരണം വെച്ചാൽ ദൈവം മരിച്ചു എന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ വലിയൊരു വാദം. അപ്പൊ അതൊരു ആബ്സല്യൂട്ട് ബ്ലണ്ടറാണ്. കാരണം ദൈവം മരിച്ചു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്രിസ്റ്റോളജിക്കൽ കാര്യത്തിലാണ്. കാൽസിഡോൺ കൗൺസിലാണ് ആ വിഷയത്തിൽ ദൈവം മരിച്ചു എന്നുള്ള വിഷയം കൃത്യമായിട്ട് അപ്ഹോൾഡ് ചെയ്യുന്ന ഒരു കൗൺസിൽ. കാരണം ദൈവം മരിക്കുന്ന ജഡത്തിലാണ് മരണം സംഭവിക്കുന്നത്. മരണം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ജഡത്തിൽ മനുഷ്യ ആത്മാവും ആത്മ സോൾ ആൻഡ് the spirit അതും ബോഡിയുമായിട്ട് വേർപിരിയുന്നതാണ് മരണമെന്ന് പറയുന്നത്. പക്ഷേ കർത്താവായ യേശുക്രിസ്തുവിന്റെ കാര്യത്തിൽ കർത്താവിന്റെ ഡിവിനിറ്റി, the divine nature, ഇത് രണ്ടിനെയും ഒരുപോലെ പ്രൊസസ് ചെയ്ത് അതിനോട് ചേർന്നിരുന്നു എന്നുള്ളതാണ് മരണത്തിൽ സംഭവിച്ചത്. അങ്ങനെ ജഡത്തിൽ മരണം സംഭവിക്കുമ്പോൾ he tasted death, അവൻ ദൈവം മരണം ആസ്വദിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് ദൈവം മരിച്ചു എന്ന് നമ്മൾ ബേസിക്കലി പറയുന്നത്. അല്ലാതെ ദൈവത്തിന് മരിക്കാൻ സാധിക്കത്തില്ല. മനസ്സിലായോ? ജഡത്തിലാണ് മരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം മരിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ ദൈവം മരിച്ചത് എങ്ങനെയാണ്? ജഡത്തിൽ ആ മരണം അനുഭവിച്ചത് കൊണ്ട് ആ മരണം അവന്റെ ഡിവിനിറ്റി, ഡിവൈൻ നേച്ചർ അത് ആസ്വദിച്ചു, അത് മനസ്സിലാക്കി, എക്സ്പീരിയൻസ് ചെയ്തു എന്നതുകൊണ്ടാണ് ദൈവം മരിച്ചു എന്ന് നമ്മൾ ബേസിക്കലി പറയുന്നത്. ഇത് ഈ തിയോളജിയിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ദൈവം മരിച്ചെന്ന് ആർക്കും ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ ഇവരുടെ തിയോളജി അനുസരിച്ച് പുള്ളി ദൈവമാണെന്ന് പോലും പറയാൻ പറ്റുന്നില്ല. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്. ഒറ്റ നേച്ചർ എന്ന് പറയുമ്പോൾ പുള്ളി ദൈവമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഹീസ് ഇമ്മ്യൂട്ടബിൾ. ഒരു എന്തൊക്കെ ശബ്ദം കേൾക്കുന്നത്. ആ അപ്പൊ അപ്പം ദൈവത്തിന്റെ ആ, അപ്പൊ ഒറ്റ നേച്ചറാന്ന് പറയുമ്പോൾ പുള്ളി ദൈവമാണെന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ പിന്നെ ദൈവം മരിച്ചെന്ന് പറയുന്നതിനകത്ത് ഒരു ഒരു അർത്ഥവുമില്ല. അപ്പൊ തിയോളജിക്കലി ബേസിക്കലി അവർ പ്രൂവ് ചെയ്യണം പുള്ളി ദൈവമാണെന്നുള്ളത്. എന്നാൽ മാത്രമേ ദൈവം മരിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അവരുടെ തിയോളജി അനുസരിച്ച് പുള്ളി ദൈവമാണെന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു ഹൈബ്രിഡ് നേച്ചർ അവർ പറയുന്നത് എന്നുള്ള അവസ്ഥയിലാകുമ്പോൾ അതൊരിക്കലും പറയാൻ പറ്റത്തില്ല. എന്നിട്ട് ഇവർ ബാക്കിയുള്ള സഭകളെതിരെ വേണ്ടാത്ത ഒരു ആരോപണം ഉന്നയിക്കണം, അതായത് ഇവർ ദൈവം മരിച്ചെന്ന് വിശ്വസിക്കുന്നില്ലെന്ന്. ദൈവം മരിച്ചു എന്ന് പറയാൻ ഇങ്ങനെ മാത്രമേ പറ്റത്തുള്ളൂ. ഡയോഫിസൈറ്റിസം സഭയുടെ യഥാർത്ഥ തിയോളജിയിൽ മാത്രമേ ദൈവം മരിച്ചെന്ന് പ്രഖ്യാപിക്കാൻ പറ്റത്തുള്ളൂ. അത് സഭയുടെ ആദ്യത്തെ നാല് കൗൺസിലിൽ നാലാമത്തെ കൗൺസിലായ കാൽസിഡോൺ കൗൺസിൽ പ്രഖ്യാപിച്ച സത്യമാണ് അത്, ദൈവം മരിച്ചു എന്നുള്ള കാര്യം. അപ്പം ദൈവം മരിച്ചെന്ന് പറയുന്നതിന്റെ എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ് സഭ പറയുന്നത്. അതായത് God tasted death, he experience death. അപ്പം ആ ആ കർത്താവിന്റെ CCCയിലും അത് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് his divine nature remained with his body as well as his soul and spirit. അപ്പം മരണത്തിൽ പോലും അതിനെ വിട്ടുപിരിയുക, കാരണം ഇൻസെപ്പറബിൾ ആണ്. ഇത് കർത്താവിന്റെ ശരീരവുമായിട്ടും കർത്താവിന്റെ ആത്മാവും കർത്താവിന്റെ സോൾ ഇതുമായിട്ടും പൊസസ് ചെയ്ത് വിട്ടുപിരിയാതെ ഇൻസെപ്പറബിൾ ആയിട്ട് മരണത്തിൽ നിന്നു. അങ്ങനെ that's the way how God tasted death, God experience death എന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതല്ലാതെ ദൈവത്തിന് മരിക്കാൻ ദൈവമാണെങ്കിൽ മരിക്കാൻ സാധിക്കത്തില്ല. ദൈവത്തിന് മരണം മരിക്കാൻ സാധിക്കുന്നത് ഇങ്ങനെ മാത്രമാണ്, വേറൊരു വഴിയില്ല. മനസ്സിലായോ? അപ്പം അതിന് അത് അത് കൗണ്ടർ ചെയ്യാൻ കഴിയാത്തതിന് ഇങ്ങനത്തെ പൊട്ടവാദങ്ങൾ കൊണ്ടാണ് വരുന്നത്. ഇത്തരത്തിൽ ലിറ്റർജിക്കലി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങളത് വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് പറയുന്നത്. പക്ഷേ സത്യം എന്താണ്? സത്യം പറഞ്ഞാൽ എല്ലാ സഭകൾക്കും ഉള്ളതാണ് ഈ ട്രൈസാക്യോൺ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണോ എന്ന് പറയുമ്പോൾ ട്രൈസാഗിയോൺ ബേസിക്കലി ട്രിനിറ്റിക്കാണ് അർപ്പിക്കുന്നത്. അപ്പം ത്രീ ടൈംസ് ഉണ്ട്, you are thrice holy എന്ന് പറയും. ഇപ്പൊ പഴയ നിയമത്തിലും കാണാം, യെഹെസ്കേലിൽ പറയുന്നത് നീ നീ പരിശുദ്ധൻ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നുണ്ട് നീ ദൈവമേ നീ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറയുന്നത്. അപ്പം കാദീശ് എന്ന് പറയുമ്പോൾ ആ ആ ത്രൈസ് ഹോളി മൂന്ന് തവണ അത് പറയുന്നത്. കാരണം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനുമാണ് ഇത് ഓരോ തവണയായിട്ട് ആട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം ദൈവമേ നീ പരിശുദ്ധനാവുന്നു, ബലവാനെ നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാവുന്നു ആദ്യം പറയുമ്പോൾ അത് പിതാവിനും, രണ്ടാമത് പറയുമ്പോൾ അത് പുത്രനും, മൂന്നാമത് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനും ആട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കാര്യത്തെ എടുത്തിട്ട് മൂന്നിടത്തും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ക്രിസ്റ്റോസെൻട്രിക് പ്രാർത്ഥന മാത്രമായി മാറുകയാണ്. ക്രിസ്റ്റോസെൻട്രിക് ആരാധനയായിട്ട് മാത്രം മാറുകയാണ്. അവിടെയാണ് പ്രശ്നം. തെറ്റാന്നല്ല പറയുന്നത്, അങ്ങനെ പ്രാർത്ഥിക്കാം, കുഴപ്പമില്ല, അങ്ങനെ ലിറ്റർജിയിൽ അങ്ങനെ ആഡ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ ട്രിനിറ്റേറിയൻ ആരാധന മാറി അവിടെ. അവിടെ കാരണം എന്താ? ഞങ്ങൾക്ക് വേണ്ടി പിതാവ് ക്രൂശിക്കപ്പെട്ടിട്ടില്ല, ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ക്രൂശിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ പറഞ്ഞെങ്കിൽ അത് ഹെറസിയാണ്. അപ്പൊ അപ്പൊ ദൈവമേ നീ പരിശുദ്ധനാണെന്ന് പറയുന്നതിന്റെ കൂടെ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ആഡ് ചെയ്താൽ പിതാവ് ക്രൂശിക്കപ്പെട്ടിട്ടില്ല, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് പുത്രൻ മാത്രമേ ക്രൂശിക്കപ്പെട്ടിട്ടുള്ളൂ. മൂന്ന് തവണ പാടുന്നുണ്ട്, മൂന്ന് തവണ എന്ത് ചെയ്യുകയാണ്? ഇത് ക്രിസ്റ്റോസെൻട്രിക് വർഷിപ്പായിട്ട് മാറ്റി എന്നുള്ളതാണ് ഇവരൊരു മാറ്റം വരുത്തിയത്. അങ്ങനെ ഇവർ മാറ്റിയത് കൊണ്ട് മറ്റ് മറ്റ് സഭകളെല്ലാം മാറ്റണം നിർബന്ധം എന്താ ഉള്ളത്? ഇത് പീറ്റർ the Fuller എന്ന് പറഞ്ഞ ഇവരുടെ ഒരു ഇൻ ബിറ്റ്വീൻ, അതായത് ഈ മാക്സിമസിന് ശേഷം വന്ന ഒരു ഇടയ്ക്ക് വന്ന ഒരു പാത്രക്കീസാണ് ഈ പീറ്റർ the Fuller. ഇദ്ദേഹമാണ് ഇതിനകത്ത് ഇങ്ങനെ ഒരു ലിറ്റർജിക്കൽ പോർഷൻ ഇങ്ങനെ ആഡ് ചെയ്തത്. ബാക്കിയല്ല ഗ്രീക്ക് ലിറ്റർജിയിലും ഇതുണ്ട്, ആഹ് ലാറ്റിൻ ലിറ്റർജിയിലും ഇതുണ്ട്, എല്ലാ കോപ്റ്റിക് ലിറ്റർജിയിലും ഉണ്ട്, അർമേനിയൻ ലിറ്റർജി, എല്ലാ ലിറ്റർജിയിലും ഈ സാധനം ഉള്ളതാണ്. പക്ഷെ അതിനകത്തിൽ ഇവർ മാത്രം ഇത് ഓറിയന്റൽ അല്ലെങ്കിൽ നോൺ കാൽസിഡോൺ വിഭാഗം മാത്രം ഇങ്ങനെ സംഭവം ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്തു. അങ്ങനെ ഇൻസേർട്ട് ചെയ്തിട്ടാണ് ഈ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ എന്നുള്ള ക്രിസ്റ്റോസെൻട്രിക് വർഷിപ്പായിട്ട് മാറ്റി. അത് നമ്മൾ പാടുന്നില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ, ഞാൻ സിറോ മലങ്കരയാണ്, അപ്പൊ ഇത് മലങ്കര സഭ ഈ സെയിം ലിറ്റർജി ഫോളോ ചെയ്തപ്പോൾ ഞാൻ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട പാടുന്നതാണ്. പക്ഷെ ഞങ്ങളത് ഒരിക്കലും ഒരു ട്രിനിറ്റേറിയൻ വർഷിപ്പിന്റെ ഭാഗമായിട്ടല്ല, ക്രിസ്റ്റോസെൻട്രിക് വർഷിപ്പായിട്ട് അത് കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പ് പാടുന്നു എന്നതുകൊണ്ട് മറ്റൊരു ഗ്രൂപ്പ് പാടുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേണ്ടാത്ത ഒരു ആരോപണമാണ് മറ്റു സഭകൾക്കെതിരെ ഉന്നയിക്കുന്നത്. പക്ഷെ നിങ്ങൾ പാടുന്നില്ല, കാരണം എന്താ? നിങ്ങൾ ദൈവം മരിച്ചെന്ന് വിശ്വസിക്കുന്നില്ല. സഭയുടെ തിയോളജിക്കലി സഭ ആദിമ കൗൺസിലുകളിൽ പ്രഖ്യാപിച്ച സത്യത്തെ ഇവർ മനസ്സിലാക്കാതെ പരമ വിഡ്ഢിത്തരം, പരമ വിവരക്കേട് വിളിച്ചു പറയുകയാണ് ശിവപിടിക്കൽ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഈ ശിവപിടിക്കന്റെ എല്ലാ വാദങ്ങളും ഇങ്ങനെയാണ്. ഓരോ വാദങ്ങളും എടുത്തു നോക്കിയാൽ നമ്മൾ പരിശോധിച്ച ഇതാണ്, ഇത് മനുഷ്യനെ പറ്റിക്കുന്ന, മനുഷ്യനെ കബളിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ പാടാത്തത് അതുകൊണ്ടല്ല, ഒറിജിനലി അങ്ങനെ ഇല്ലാത്തത് കൊണ്ടും മാത്രമല്ല അത് ട്രിനിറ്റേറിയൻ വർഷിപ്പ് ആയതുകൊണ്ടും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ പാടിയാൽ അതൊരു ക്രിസ്റ്റോസെൻട്രിക് വർഷിപ്പായി മാറും എന്നതുകൊണ്ടാണ് മറ്റ് സഭകൾ ആഡ് ചെയ്യാത്തത്. ആഡ് ചെയ്ത സഭകൾ ആഡ് ചെയ്തോട്ടെ, കുഴപ്പമില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ തെറ്റായിട്ട് മനസ്സിലാക്കിയാണ് ശിവപീഡിയയിൽ അവതരിപ്പിക്കുന്നത്, ആൾക്കാരെ പറ്റിക്കുന്നത്. അപ്പൊ അത് അതിനിടയ്ക്ക് വന്നൊരു കാര്യമാണത്. അപ്പം ഈ പീറ്റർ the ഫുള്ളറിന് ശേഷമാണ് പിന്നെ ബ്ലാഡിയസ് ഫ്ലാവിയൻ രണ്ടാമൻ. ഫ്ലാവിയൻ രണ്ടാമനെ അദ്ദേഹം ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തെ ഡിപ്പോസ് ചെയ്തതിനു ശേഷമാണ് സെവറിയോസിനെ പാത്രിയർക്കീസായിട്ട് കൊണ്ടുവരുന്നത്. അപ്പം സെവറിയോസ് ഈ ഹെനോട്ടിക്കോൺ അക്സെപ്റ്റ് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ അക്സെപ്റ്റ് ചെയ്തവർക്ക് മാത്രമേ പാത്രിയർക്കീസ് ആകാൻ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് വന്ന സെവറിയോസ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, സെവറിയോസ് തന്റെ ആദ്യത്തെ ആ, ആ, ഈ ഉം, ഈ ഇത് ഓത്ത് ടേക്കിംഗ് സെറമണി തന്നെ സെവറിയോസ് ചെയ്തത്, ആ, അദ്ദേഹം ഈ മറ്റ് സഭകളെ എന്ന് പറഞ്ഞാൽ ഹെനോട്ടിക്കോൺ അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കാൽസിഡോൺ അക്സെപ്റ്റ് ചെയ്യുന്ന സഭകളെയും മെത്രാന്മാരെയും ഒക്കെ അന്ന് അനത്തമായ ചെയ്യുക ചെയ്തത്. അപ്പൊ സെവറിയോസിന് തൊട്ട് മുമ്പ് വരെ ചരിത്രം വരെയാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഓൾറെഡി സെവറിയോസ് പറയുമ്പോഴത്തേക്ക് 500 കടന്നു എന്നുള്ളതാണ്. അപ്പം ഈ ചരിത്രത്തിൽ സെവറിയോസിന് മുമ്പുള്ള ചരിത്രത്തിൽ, കാരണം സെവറിയോസ് 500-ന് ശേഷമാണ്, അപ്പൊ സെവറിയോസിന് മുമ്പേ ഉള്ള ചരിത്രത്തിൽ, 500 മുമ്പുള്ള ചരിത്രത്തിൽ നമുക്ക് എവിടെ നോക്കിയാലും യാക്കോബായക്കാരെ കാണാനില്ല. സെവറിയോസിനെ എടുത്താൽ പോലും സെവറിയോസ് ഒരു യാക്കോബാക്കാരനല്ല. സെവറിയോസ് ജീവിച്ചുകൊണ്ടിരുന്നപ്പം ജാക്ക് ബുർദാനെയും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പുതിയ സഭ ഇവർ ഉണ്ടാക്കുമെന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അദ്ദേഹം അങ്ങനെ ആശിച്ചുമില്ല. കാരണം അദ്ദേഹം ജീവനോട് ഇരുന്നപ്പോഴൊന്നും അദ്ദേഹത്തിന് എക്സൈൽ ആയ സമയത്ത് വേണമെങ്കിൽ അദ്ദേഹത്തിന് കയ്യൊപ്പ് കൊടുത്ത് മറ്റൊരു സഭ ഉണ്ടാക്കാമായിരുന്നു. അങ്ങനെ ഒരു വിഘടന പ്രവർത്തനം നടത്താൻ അദ്ദേഹം ഒരിക്കലും തുനിഞ്ഞിട്ടില്ല. അപ്പൊ സെവറിയോസിന് മുമ്പേ ഉള്ള കാലഘട്ടത്തിൽ നോക്കിയാൽ പോലും അന്ത്യോക്യ സഭയ്ക്ക് ഇതുകൊണ്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ കോപ്റ്റിക് സഭയ്ക്ക് നോൺ കാൽസിഡോണിയൻ ബന്ധമുണ്ട്, പക്ഷെ അവർ യാക്കോബായക്കാരല്ല. നമ്മൾ ചെക്ക് ചെയ്തത് യാക്കോബക്കാരുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഇഗ്നാത്യോസ് നൂറോന തൊട്ട്, അതായത് ഇഗ്നാത്യോസ് ഓഫ് അന്ത്യോക്ക് തൊട്ട് ഇങ്ങോട്ടുള്ള ചരിത്രം, ആ ചരിത്രത്തിൽ റോമൻ സഭയെ തുടക്കത്തിൽ ഞാൻ ആദ്യം വായിച്ചത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ എപ്പിസ്റ്റൽ ടു റോം, അവിടെ വളരെ കൃത്യമായിട്ട് റോമൻ സഭയെ മുക്തകണ്ഠം പ്രശംസിക്കുന്ന, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നില്ല, കാരണം ഞാൻ പത്രോസും പീറ്ററും പോളും കൽപ്പിച്ച പോലെ നിങ്ങളോട് കമാൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ ഇഗ്നേഷ്യസ് ഓഫ് അന്ത്യോക്ക്. അപ്പൊ അന്ന് മുതലുള്ള ചരിത്രം നമ്മൾ പറയും. ഈ ചരിത്രത്തിലെങ്ങും യാക്കോബാക്കാരെ കാണുന്നില്ല. നമ്മൾ ചെകച്ചു നോക്കിയാലും എങ്ങനെയൊക്കെ നോക്കിയാലും യാക്കോബാക്കാർ ഇവിടെ ഇല്ല. Sorry, you are not here. എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. എന്തോ ചെയ്യാനാ? അപ്പൊ അപ്പൊ ഇവർ
ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്തു അല്ലെ ബെഞ്ചി ബ്രദർ? ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്തു.
ആത്മാർത്ഥ ട്രൈ ചെയ്ത് എവിടുന്നേലും കിട്ടണം നമ്മൾ ആഗ്രഹിച്ചു. പക്ഷെ സോറി, കണ്ടില്ല, കണ്ടെത്താൻ പറ്റിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് പറയുക. ഏ അതാണ് അവസ്ഥ.
പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ അല്ലേ? അനിക്സ് പ്രേ.
ആരും ഇല്ലേ ഇവിടെ? ജസ്റ്റിൻ ബ്രോ ഉണ്ടോ? ആദമില്ലേ ഇവിടെ? ആരുമില്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇവരെല്ലാരും ദുഃഖത്തിലായിരിക്കും 500 പേരെ കണ്ടു കിട്ടാത്തതുകൊണ്ട്.
ആ, അതെ അതെ.
ഞാൻ പ്രതീക്ഷ കൊടുത്തായിരുന്നു എല്ലാവർക്കും, ഇതിലുണ്ടാവും, 500-നടയ്ക്ക് ഉണ്ടാവും, എവിടുന്നെങ്കിലും അവർ കണ്ടുപിടിച്ച് തരുമെന്ന് പറഞ്ഞു.
ഞാൻ ചോദിച്ചോട്ടെ, നമുക്കൊരു ABS corpus ഹർജി കൊടുത്താലോ കണ്ടുപിടിക്കാൻ വേണ്ടി?
കണ്ടുപിടിക്കുകയാണെങ്കിൽ, അതെ അതെ, ഒരു ഹേബിയർ കോസ്പസ് ഹർജി കൊടുക്കാം.
ABS corpus ഹർജിയും പിന്നെ നമുക്കൊരു ഇനാമും കൂടെ പ്രഖ്യാപിച്ചേക്കാം, ₹500.
മാത്യു ബ്രദറെ, കുറെ നാളെയല്ലോ കണ്ടിട്ട്.
ആ, ഞാൻ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു, ഈ യാക്കോബ് പ്രധാനെ ഒരു 500 വർഷം മുമ്പ് ടൈം ട്രാവൽ ചെയ്ത് ജനിപ്പിക്കാൻ വല്ല വഴിയുണ്ടോ?
അല്ല, നിങ്ങളൊരു ഭാഗം വിട്ടുപോയി കേട്ടോ ജെ ജെ.
അക്കോബൃതേനരെ പാർട്ട് എത്തിയിട്ടില്ല.
നമ്മൾ ഈ പണ്ട്
നമ്മൾ 500-ൽ ഇവരെ കണ്ടുപിടിക്കാനാ നോക്കിയത്. 500-ൽ ഇവരില്ല. ഇനി അടുത്ത പാർട്ടിൽ കണ്ടുപിടിക്കാൻ നോക്കാം നമുക്ക്.
ഇല്ല. നമുക്കതിന് മാതൃകയുണ്ട്. ഇവർ ഇസ്ലാം കണ്ടുപിടിച്ച ആൾക്കാരാന്നല്ലേ പറയുന്നത്? അപ്പം നമ്മൾ പിന്നെ മോശയുടെ പെങ്ങൾ മറിയവും പിന്നെ ഈശോയുടെ അമ്മ മാതാവും മറിയവും ഒരാൾ തന്നെയാണെന്ന് പറഞ്ഞ് ഒരു 1500 വർഷം ഈ ഇസ്ലാമുകൾ ഒന്ന് തെറ്റിപ്പിടിച്ചായിരുന്നല്ലോ. അവർക്ക് ആ 1500 വർഷം അവരെടുത്ത് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ യാക്കോബ് സ്ലിഹായും ഈ യാക്കോബ് വൃതനെയും കൂടെ ഒരാളാക്കി കഴിഞ്ഞാൽ നമുക്ക് എത്തിക്കാൻ പറ്റത്തില്ലേ?
അല്ല, നമ്മുടെ ഈ മുഹമ്മദ് നബിക്ക്, നബി തിരുമേനിക്ക് ഇത് ഗബ്രിയേലാന്ന് പറഞ്ഞു കൊടുത്തത് ഒരു യാക്കോബായ പുരോഹിതനാണ്. ആൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അങ്ങനെയാണ് പറഞ്ഞത് നമ്മുടെ പീഡിയക്കിൽ.
ഈ ഈ- ഈ-
അതായത് ആൾ കൺഫ്യൂസ്ഡ് ആയിരുന്നപ്പോ.
ഇയാളുടെ
ഏ
അല്ല ജെ ജെ, അത് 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 500-ന് ശേഷം, ജാക്കോബ്
തന്നെ വീഡിയോ ഉണ്ട്. ഇയാളുടെ തന്നെ വീഡിയോ ഉണ്ട്. ഈ കത്തോലിക്ക
അത് ആക്ച്വലി,
പ്രധാനക്ക് ശേഷമല്ലേ?
സഭയാണ് കത്തോലിക്ക സഭയാണ് ഇസ്ലാമിനെ ഉണ്ടാക്കിയെന്ന് ഇയാൾ പറഞ്ഞ വീഡിയോ
അതെ അതെ, അത് 500-ന് ശേഷം, അത് നെക്സ്റ്റ് പാർട്ടിൽ.
അല്ല, നിങ്ങൾ എന്റെ ഉം, ആ, മാത്യു ബ്രദർ ഇവിടെ ഒരു പോയിന്റ് ഇവർ മിസ് ചെയ്തിട്ടുണ്ട്.
വേറെ ഉണ്ട് പണ്ടത്തെ.
കാരണം പരിശുദ്ധ കന്യാമറിയത്തിന് മറ്റേ സ്നാനം കൊടുത്തത് ഓർത്തഡോക്സ് സഭയുടെ ആൾക്കാരാണെന്നാണ് പറയുന്നത്. അതിന്റെ ഒരു ലീനേജ് എന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ഒന്നും പറയരുത്.
ഓർത്തഡോക്സ് സഭയുടെ അല്ല, ഓർത്തഡോക്സ് സഭയുടെ യാക്കോബായ സുറിയാനി സഭയാണ് വിശുദ്ധ കന്യാമറി.
ആ, യാക്കോബായ, ഇന്നത്തെ സിറിയൻ Syrian Orthodox Church of Antioch.
ആ ആ ആ.
തോമാസിലേക്ക് കൈവെപ്പില്ല എന്ന് ശ്രദ്ധ ഉണ്ടാക്കിയ ടീമുകൾക്ക് എന്തും ചെയ്യാം.
തോമാസിലേക്ക് കയ്യൊപ്പുമില്ല, പൗരോഹിത്യമില്ല. ഈയോടാ.
അച്ഛനാകാതെയാണ് മെത്രനാക്കിയത്, സ്ലീഹനാക്കിയത്.
ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കാട്ടോ. എസ്പെഷ്യലി യാക്കോബായ സഹോദരന്മാർക്ക്, അല്ലെങ്കിൽ മുൻ യാക്കോബായ സഹോദരന്മാർക്ക്.
ഞാൻ തുടക്കഭാഗം ഞാൻ മിസ്സായി പോയി, ഞാൻ ഒന്നുകൂടെ കേട്ടോളാം. എന്നാലും ഞാനൊരു ബേസിക് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. പറഞ്ഞു പോയതാണെങ്കിൽ പറയണമെന്നില്ല. നമ്മുടെ ഈ കോപ്റ്റിക് അല്ല, കോപ്റ്റിക് അല്ല, അലക്സാൻഡ്രിയൻ സഭയിൽ നിന്നാണല്ലോ ഇവർക്ക് ലിറ്റർജി കിട്ടിയത് ഈ ആദ്യ ഭാഗത്തൊക്കെ. അപ്പോൾ ഈ അലക്സാൻഡ്രിയൻ സഭയിൽ നിന്ന് ഇവർ ഇത് എടുക്കാനുണ്ടായ സാഹചര്യം അത് അവിടെ എത്തിയോ, അതോ അത് പറഞ്ഞു പോയോ?
ലിറ്റർജിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പൊ അത്
അവിടെ എത്തിയില്ലെങ്കിൽ പറയണ്ട, അവിടെ എത്തിയെങ്കിൽ പറഞ്ഞാൽ മതി.
അത് എത്തി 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 അത് കവർ ചെയ്തിട്ടുണ്ട്. ലിറ്റർജിയുടെ കാര്യം നല്ലോണം കവർ ചെയ്തിട്ടുണ്ട് ഇതിൽ.
ഓക്കെ ഓക്കെ, ഞാൻ റീപ്ലൈ കേട്ടോളാം.
ലിറ്റർജിയുടെ കാര്യം കവർ ചെയ്തിട്ടുണ്ട്. ആ, അല്ല, ബസേലിയൻ അലക്സാൻഡ്രിയൻ ലിറ്റർജി ആണെന്നാണ് പറയുന്നത്. ഗ്രീക്കിലായിരുന്നു ലിറ്റർജിക്കൽ ലാംഗ്വേജ്. അന്ത്യോക്കിൽ ഡെവലപ്പ് ചെയ്തു, ജെറൂസലമിലേക്ക് സ്പ്രെഡ് ചെയ്തു. ആ ലിറ്റർജി ഗ്രീക്ക് ലാംഗ്വേജിലായിരുന്നു. ആ ലിറ്റർജിയാണ് ഇവർ പിൽക്കാലത്ത് പോസ്റ്റ് കാൽസിഡോൺ അവർ സിറിയക്കിലേക്ക് മാറ്റിയത്, മൊഴി മാറ്റം ചെയ്തത്.